ദിവ്യകാരുണ്യനാഥനും പരിശുദ്ധ കൃപാസനം അമ്മയ്ക്കും ഒത്തിരി നന്ദിയോടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ പേര് ജെയ്നറ്റ്. ഞാൻ കട്ടപ്പന വെള്ളയാങ്കുടി ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഒന്നാം തീയതിയാണ്. ഉടമ്പടി എടുക്കാൻ കാരണം ഗ്യാസ് ഏജൻസിയുമായി ബന്ധപ്പെട്ട കേസുകൾ വന്നപ്പോഴാണ്. ഞങ്ങൾ ചെറിയ തോതിൽ റിയൽ എസ്റ്റേറ്റും കാര്യങ്ങളുമൊക്കെയായി ജീവിക്കുകയായിരുന്നു. അങ്ങനെയിരിക്കെ ആറേഴ് വർഷം മുൻപ് ടെർമിനേറ്റ് ചെയ്ത കട്ടപ്പന നഗരസഭയിലെ ഇന്ത്യൻ ഗ്യാസ് ഏജൻസിക്ക് വേണ്ടിയിട്ടുള്ള നറുക്കെടുപ്പ് നടന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തിയഞ്ചാം തീയതിയാണ് നറുക്കെടുപ്പ് നടന്നത്. ഞാനും അപേക്ഷിച്ചിരുന്നു. നറുക്ക് എനിക്കാണ് വീണത്. ഈ ആറേഴ് വർഷമായി ടെർമിനേറ്റ് ചെയ്തതിന് ശേഷം ഗ്യാസിൻ്റെ വിതരണാവകാശം ഏൽപ്പിച്ചിരുന്ന സമീപ ഏജൻസികൾ പലവിധ കേസുകൾ ഹൈക്കോടതിയിൽ കൊടുത്തു. നറുക്കെടുപ്പിനെതിരെയാണ് കൊടുത്തത്. ഷഫ്ലിംഗ് ശരിയായില്ല, കൃത്രിമം നടന്നു, ബാഹ്യ ഇടപെടലുണ്ടായി, അങ്ങനെ ഒത്തിരി കാരണങ്ങളാണ് അവർ നിരത്തിയത്. ഒരു രീതിയിലും ബാഹ്യ ഇടപെടലുകളൊന്നും ഉണ്ടാവുകയില്ല. കാരണം ഇത് കളക്ടറുടെ നേതൃത്വത്തിൽ അതുപോലെ ഉയർന്ന ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് വളരെ സൂക്ഷ്മതയോടുകൂടി നടത്തുന്ന ഒരു നറുക്കെടുപ്പാണ്. ഒരു കാരണവശാലും നമുക്കിതിൽ കൃത്രിമം കാണിക്കാനോ പുറത്തുനിന്ന് കൈകടത്താനോ ഒന്നും സാധിക്കില്ല. എങ്കിലും അവർ കേസുമായി മുൻപോട്ട് പോയി. ഇതിനോടകം നഗരസഭയിൽ നിന്നും I O സിയിൽ നിന്നൊക്കെ നമുക്ക് ബിൽഡിംഗ് പെർമിഷൻ ലഭിക്കാൻ നമ്മൾ പണികളൊക്കെ ആരംഭിച്ചു. നറുക്കെടുപ്പ് നടന്ന ഒന്നേകാൽ വർഷമായിട്ടും കേസുകളുടെ കാര്യത്തിൽ യാതൊരു തീർപ്പും ഉണ്ടായില്ല. ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ സഹോദരൻ പറഞ്ഞു, ചേച്ചി നമുക്ക് കൃപാസനത്തിൽ പോയി ഒരു ഉടമ്പടി എടുക്കാം, അമ്മ മാതാവിന് അസാധ്യമായിട്ടൊന്നുമില്ല. അങ്ങനെ ഞാൻ വന്ന് കൃപാസനത്തിൽ വന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഒന്നാം തീയതി ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എൻ്റെ കഴുത്തിൽ ജപമാലയിൽ കൊരുത്ത് കൃപാസനം മാതാവിനെ എപ്പോഴും ധരിച്ചിരുന്നു, എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷമാണ് I O സിയുടെയും നറുക്കെടുത്ത കമ്പനിയുടെയും ഒക്കെ വക്കീലുകൾ ഹൈക്കോടതിയിൽ നമുക്ക് വേണ്ടി ഹാജരാകുകയും ഇതിലൊരു കൃത്രിമവും നടന്നില്ല എന്ന് വാദിക്കുകയും ഹൈക്കോടതി അത് ബോധ്യപ്പെടുത്തുകയും ചെയ്തത്. അങ്ങനെ ഉടമ്പടി എടുത്ത് എൺപത് ദിവസത്തിനുള്ളിൽ തന്നെ ഹൈക്കോടതിയിൽ കേസുകൾ തള്ളിപ്പോവുകയും നമുക്ക് അനുകൂല വിധി ഉണ്ടാവുകയും ചെയ്തു. ഇതിനോടകം നറുക്കെടുപ്പ് നടന്ന ദിവസത്തെ സി ഡി കാണാതെയായി. സി ഡി കാണാതാവുക എന്ന് വെച്ചാൽ I O സിയുടെ ഓഫീസ് ഷിഫ്റ്റ് ചെയ്തപ്പോൾ ഈ സി ഡി കൊണ്ടുപോയി വെച്ച സ്ഥലം വളരെ ഭദ്രമായി സൂക്ഷിച്ചിരുന്നതാണ്. അത് എവിടെയാണെന്ന് കണ്ടെത്താൻ സാധിച്ചില്ല. ഇതിൽ യാതൊരു കൃത്രിമവും നടന്നില്ല എന്ന് നമുക്ക് തെളിയിക്കാനുള്ള ഏക തെളിവാണ് ഈ സി ഡി. അപ്പോഴും ഒക്കെ അമ്മയോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. വലിയ ദൈവാനുഗ്രഹത്താൽ സി ഡി കണ്ടെത്തുകയും സമയത്ത് തന്നെ നമുക്ക് കോടതിയിൽ ഹാജരാക്കാനും സാധിച്ചു. കാരണം സമയത്ത് കോടതിയിൽ ഹാജരാക്കിയില്ലെങ്കിൽ വീണ്ടും ഇത് അവധിക്ക് വെക്കുകയും നമുക്കിത് സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കാൻ പിന്നെയും കാലതാമസം വരികയും ചെയ്യും. അങ്ങനെ ഉടമ്പടി എടുത്ത് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ഇരുപതാം തീയതി ബില്ലടിച്ച് ഗ്യാസ് ഏജൻസിയുടെ പ്രവർത്തനം ആരംഭിക്കാൻ സാധിച്ചു. അതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരി നന്ദി പറയുന്നു.
അടുത്തത് മകളുടെ വിവാഹമാണ്. ഗ്യാസ് ഏജൻസിയുടെ നടത്തിപ്പ് ഇത്രയും നീണ്ടുപോകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ലായിരുന്നു. മകളുടെ വിവാഹം നേരത്തെ നിശ്ചയിച്ചിരുന്നതാണ്. ഏതാണ്ട് ഈ ഏജൻസി തുറന്ന് പ്രവർത്തിച്ചതിനോട് അടുത്ത സമയത്തായിരുന്നു വിവാഹം. എങ്കിലും പ്രതിസന്ധികളൊന്നും കൂടാതെ ഭംഗിയായി തന്നെ മകളുടെ വിവാഹം നടത്തുവാൻ സാധിച്ചു. കൂടാതെ മകൾക്ക് നേഴ്സിങ്ങിന് അഡ്മിഷൻ ലഭിച്ചു, പഠനവും ആരംഭിച്ചു. മക്കളുടെ പരീക്ഷാ മേഖലയും ജോലി മേഖലയും ഒക്കെ അനുഗ്രഹിക്കപ്പെട്ടു. അതിനും ഒത്തിരി നന്ദി പറയുന്നു. അടുത്തത് സ്ഥലം വിൽപ്പനയാണ്. വിൽക്കുന്നതിനായിട്ട് കുറച്ച് സ്ഥലം വാങ്ങിയിട്ടിരുന്നു. ഒത്തിരി തടസ്സങ്ങളായിരുന്നു വിൽക്കാൻ വേണ്ടിയിട്ട്. കാര്യം സ്ഥലമൊക്കെ നല്ലതായിരുന്നു, എങ്കിലും എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ മൂലം അത് മുടങ്ങിപ്പോകുമായിരുന്നു. ഒരു വർഷത്തോളമായിട്ട് വിൽപ്പന നടക്കാതെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ കൃപാസനത്തിൽ നിന്ന് ലഭിച്ച വെഞ്ചരിച്ച നേർച്ച വസ്തുക്കളായി ഉപ്പും മണ്ണുമൊക്കെ വിശ്വാസപ്രമാണം ചൊല്ലി ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് സ്ഥലം വിൽക്കുവാൻ നമുക്ക് സാധിച്ചു. അതിനും അമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരി നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യുന്നത് കൃപാസനത്തിൽ നിന്ന് ലഭിക്കുന്ന കൃപാസനം പത്രം ഞാൻ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എല്ലാവർക്കും കൊടുത്തു തീർക്കാറുണ്ട്. ഞാൻ ഈ പത്രം കിട്ടിക്കഴിയുമ്പോൾ എല്ലാ പത്രവും ഒന്നിച്ചെടുത്ത് വെച്ച് വിശ്വാസപ്രമാണവും എത്രയും ദൈവമാതാവും ഒക്കെ ചൊല്ലും. എന്നിട്ട് ഈ പത്രം വാങ്ങുന്നതും വായിക്കുന്നതുമായ എല്ലാ മക്കളും അനുഗ്രഹിക്കപ്പെടണമേ എന്ന് പ്രാർത്ഥിച്ചാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. കൂടാതെ ചൊവ്വാഴ്ചകളിലെ മരിയൻ ഉടമ്പടി ധ്യാനവും അച്ഛൻ്റെ ഡെയിലി ബ്രെഡും വാട്സപ്പ് സ്റ്റാറ്റസായി ഷെയർ ചെയ്യാറുണ്ട്. കാരുണ്യപ്രവർത്തികളായി ചെയ്യുന്നത് രോഗികളെ സന്ദർശിക്കാറുണ്ട്. കഴിയുന്ന സഹായം എല്ലാവർക്കും ചെയ്യാറുണ്ട്. കൂടാതെ ആരോരുമില്ലാത്തവരെ സംരക്ഷിക്കുന്ന ആകാശപ്പറവൾ എന്നൊരു സ്ഥാപനം കട്ടപ്പന നഗരസഭയിൽ നമ്മുടെ അടുത്തായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ഇടയ്ക്കൊക്കെ പോവുകയും സഹ സാമ്പത്തിക സഹായം കഴിയുന്നതുപോലെ ചെയ്യുകയും ചെയ്യാറുണ്ട്. വ്യക്തിപരമായിട്ട് ആത്മീയമായും ഞാൻ എല്ലാ ദിവസവും ദിവ്യബലിയിൽ സംബന്ധിക്കുന്നിടത്ത് സംബന്ധിക്കുന്നുണ്ട്. കൂടാതെ സാധിക്കുന്നിടത്തോളം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ തന്നെ കുമ്പസാരിക്കാറുണ്ട്. ഇനി എന്തെങ്കിലും വീഴ്ചകൾ വന്നാലും ഏറിയ പങ്കും പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കുമ്പസാരിക്കും. പിന്നെ എല്ലാത്തിനും പോസിറ്റീവായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്.
ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായത്തിൽ ഒന്നും രണ്ടും തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. സർവശക്തനായ ദൈവമാണ് ഞാൻ, എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായി വർത്തിക്കുക, നീയുമായി ഞാൻ എൻ്റെ ഉടമ്പടി സ്ഥാപിക്കും. കർത്താവ് വാഗ്ദാനം ചെയ്തതുപോലെ അവിടുന്ന് നമ്മെ ഒരു കക്ഷിയാക്കിക്കൊണ്ട്, ഉടമ്പടി എന്ന് പറയുന്നത് ഉഭയകക്ഷി ബന്ധമാണ്. അതിൽ ദൈവം ഒരു കക്ഷി, ഞാനൊരു കക്ഷി. ഈ ബന്ധത്തിൽ ദൈവം ദൈവം നമ്മോട് ചെയ്യുന്ന, അതായത് അവിടുത്തെ വാക്ക് അവിടുന്ന് പാലിക്കുമ്പോൾ നാം എങ്ങനെയാണ് ദൈവം നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ, ദൈവത്തിന് നാം കൊടുത്ത വാക്ക്, അതൊക്കെ വിശ്വസ്തതാപൂർവം പാലിക്കുക. ആ വിശ്വസ്തതയുടെ ഉറപ്പിലാണ് പിന്നീട് ഉടമ്പടി മുമ്പോട്ട് നീങ്ങുക. കുറ്റമറ്റവനായി വ്യാപരിക്കുവാനായിട്ട് ദൈവം അബ്രാഹത്തോട് പറയുന്നുണ്ട്. ഉടമ്പടിയെടുത്ത മക്കൾ അവരുടെ ആത്മീയ ജീവിതത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ, അതായത് മാറ്റങ്ങൾ, നേരത്തെ ഉണ്ടായിരുന്നത് പോലെ തന്നെയുള്ള ഒരു ജീവിതമല്ല. സ്വ സ്വന്തമായിട്ട് താല്പര്യപൂർവം തന്നെ വ്യക്തികളിൽ മാറ്റം വന്ന് അവർക്ക് അവർ തന്നെ തീരുമാനങ്ങൾ പലതും എടുക്കുന്നു. അങ്ങനെ തൻ്റെ വ്യക്തി ജീവിതത്തിലൊക്കെ വന്ന മാറ്റങ്ങളൊക്കെ ഈ മകളിവിടെ പരാമർശിച്ചു. ടെർമിനേറ്റ് ചെയ്ത് കിടന്ന ഗ്യാസ് ഏജൻസി അത് എങ്ങനെയാണ് ഇവർക്ക് നറുക്കെടുപ്പിലൂടെ കിട്ടുന്നത് എന്നുള്ളതാണ്. എന്നാൽ അതിനുശേഷവും വീണ്ടും പ്രതിബന്ധങ്ങൾ, പ്രതിസന്ധികൾ ഉണ്ടാകുന്നു. കേസ് ഒന്നര വർഷത്തോളം നീണ്ടുപോയി. അതിനിടയ്ക്ക് തങ്ങൾക്ക് ആ നറുക്കെടുപ്പിൻ്റെ ദിവസത്തെ സി ഡി നഷ്ടമാകുന്നു. എന്നാൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ തന്നെ ആ കേസ് ഇവർക്ക് അനുകൂലമായി, അതായത് കേസ് വിജയിക്കുവാനും ഇവർക്ക് അനുകൂലമായ രീതിയിൽ കാര്യങ്ങളൊക്കെ ക്ലിയർ ആകുന്നു. സി ഡി നഷ്ടപ്പെട്ടു പോയ സി ഡി തങ്ങൾക്ക് ലഭിക്കാനിടയാകുന്നു. എല്ലാം ഉടമ്പടി എടുത്തതിന് ശേഷമാണ്, ഉടമ്പടി എടുക്കുന്നതിന് മുൻപാണ് ഒന്നര വർഷത്തോളം ഈ കേസ് നീണ്ടുപോയത്. ഇപ്പോൾ ആ ഏജൻസിയിൽ ഇവർ അതിൻ്റെ നടത്തിപ്പുമായിട്ട് മുമ്പോട്ട് പോകുന്നു എന്നാണ് നാം അറിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഉൽപ്പത്തി ഇരുപത്തിയെട്ടില് യാക്കോബ് പറയുന്നുണ്ട് കർത്താവിനോട്, എനിക്ക് ഉണ്ണാനും ഉടുക്കാനും തരികയും എൻ്റെ പിതാവിൻ്റെ വീട്ടിലേക്ക് സമാധാനത്തോടെ ഞാൻ തിരിച്ചെത്തുകയും ചെയ്താൽ കർത്താവായിരിക്കും എൻ്റെ ദൈവം. ഇരുപത്തിയെട്ട് ഇരുപത്തിയൊന്നില് യാക്കോബ് ഈ തിരുവചനം അരുളി ചെയ്യുമ്പോൾ ജീവിതത്തിലെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ ഒരു യാക്കോബിനെയാണ് നമുക്ക് കാണുവാൻ കഴിയുക. എന്നാൽ ആ പ്രതിസന്ധികളൊക്കെ തനിക്ക് ദൈവം സമീപസ്ഥനായപ്പോൾ ഈ ഇതാ ഈ ദൈവമാണ് എൻ്റെ ബലമെന്നും ജീവിതത്തിൽ തനിക്ക് പ്രാഥമികമായിട്ട് തനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ തൻ്റെ ജീവിതത്തിൽ നടന്ന് താൻ തൻ്റെ ജീവിതത്തിൽ ദൈവത്തെ എങ്ങനെ മഹത്വപ്പെടുത്തുമെന്നുമൊക്കെയാണ് ഈ വചനങ്ങളിലൂടെ യാക്കോബ് വ്യക്തമാക്കുക. ഇന്ന് ഈ കുടുംബം തങ്ങൾക്ക് പ്രതിസന്ധിയായിട്ട് വന്നിരുന്ന ആ ഒരു കേസിൽ നിന്ന് തങ്ങൾക്ക് ആ കേസ് അനുകൂലമാകുവാനുള്ള സാഹചര്യങ്ങളുണ്ടാകുന്നു. അതുപോലെ തങ്ങൾക്ക് വെഞ്ചരിച്ച നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടിരുന്ന സ്ഥലം എല്ലാ മെറിറ്റുകളുമുള്ള സ്ഥലമാണ്. എന്നാൽ ആ സ്ഥലം വിറ്റുപോകുന്നില്ല ഒരു വർഷമായിട്ട്. പക്ഷേ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതും എത്രയും പെട്ടെന്ന് വിൽക്കാനാകുന്നതും മകളുടെ വിവാഹത്തിന്റെ കാര്യവുമൊക്കെ പറയുന്നുണ്ട്. ഇവിടെ അനുഗ്രഹങ്ങളൊക്കെ ഒരുപാട് ലഭിക്കുമ്പോൾ നമ്മുടെ നിത്യജീവിതത്തിന് നമ്മെ പ്രാപ്തരാക്കുന്നത് നമ്മുടെ ആത്മീയ ജീവിതമാണ്. അതിനാണ് കൃപാസനം കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതും. അങ്ങനെ വ്യക്തിത്വ വിശുദ്ധീകരണം ഉടമ്പടിയിലൂടെ ഒത്തിരിയേറെ നടക്കുന്നു. ഇന്ന് ഈ മകളും അൾത്താരയിൽ താൻ ഇതുവരെ ചെയ്യാത്ത, അതായത് തൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങളെ, പ്രേക്ഷിത പ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്നതിലും കുറേ കൂടി വ്യക്തമായിട്ട് ദൈവസ്നേഹത്തോടെ ചെയ്യുവാനായിട്ട് തങ്ങൾക്ക് കഴിയുന്നു. അങ്ങനെ ദൈവം തങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ അടയാളമായിട്ട് തങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്ന ഈ കുടുംബത്തോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.